ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് ടിഷ്യൂവിൽ ലോട്ടസ് പ്രിന്റ് പുതിയ ഡിസൈനുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിതിന്റെ ഓരോ ഒരു പാറ്റേൺ തുറന്ന് നോക്കാം. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പുതിയ ഐറ്റാണ്. ഇതാണ് ഇതിന്റെ പല്ലുല് വരുന്ന ഡിസൈൻ. ഇതാണ് സൈഡിലും വരുന്ന ഡിസൈൻ. ഇതേ ലോട്ടസ് ആണ്. ഇതാണ് ഇതിന്റെ താഴെ കൊടുക്കണ മുണ്ട്. ഇതാണ് താഴോട്ട് വരുന്ന ഡിസൈൻ. ഇതാണ്. ഇത് വന്നിട്ട് രണ്ട് എൺപത് മീറ്റർ ആണ്, എക്സ്ട്രാ ലെങ്ത് ആണ്. പുതിയ ഡിസൈൻ ആണ്. നിങ്ങൾക്ക് കയ്യോടെ കൂടെ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടിയാണ്. ഇത്രയും കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് യൂണിഫോം ഓർഡർ ആയിട്ടും ചെയ്യാവുന്ന ഓർഡർ ചെയ്യാവുന്നതാണ്. അതും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൽ നിങ്ങൾക്ക് ബ്രൊക്കേഡ് ബ്ലൗസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ നെയ്ത്തുകാരൻ Instagram പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.